Hi, welcome to my channel Thezznazz ഫുഡീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന റെസിപ്പി ഫ്രൈഡ് റൈസാണ്. ഇതിന് വേണ്ട വെറും 3 വെജിറ്റബിൾ മാത്രമാണ്. ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ചിക്കൻ ബോയിൽ ചെയ്തത്, 5 കോഴിമുട്ട. ഞാൻ ഇവിടെ 1 കിലോ ആണ് എടുക്കുന്നത്. അപ്പോൾ 5 കോഴിമുട്ട വേണ്ടി വരും. നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. ഈ കോഴിമുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഒരു പാൻ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത കോഴിമുട്ടയുടേത് ഒഴിക്കുകയാണ്. അത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നന്നായി വറവാവുന്ന രൂപത്തിൽ വേണം മിക്സ് ചെയ്യാൻ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു രൂപത്തിൽ ആ കോഴിമുട്ടയെ നിങ്ങളാക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ പീസുകളാവരുത്, ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെ വേണം ഇതിനെടുക്കാൻ. എന്നിട്ട് ഈ രൂപത്തിൽ നിങ്ങൾ ആക്കി മാറ്റി വെക്കുക. പിന്നെ നമുക്ക് എടുക്കേണ്ടത് ബോയിൽ ചെയ്ത ചിക്കനാണ്. ഈ ചിക്കന് കുരുമുളക് പൊടിയും ഉപ്പും വെച്ച് മാത്രം നമ്മൾ വേവിച്ചെടുത്തതാണ്. അത് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നല്ല എണ്ണയോ അല്ലെങ്കിൽ ഏറ്റവും എടുക്കുന്നത് സൺഫ്ലവർ ആയിരിക്കും ബെറ്റർ. ഇതിൽ കാണുന്ന പോലെ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി മതി. അത് വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ ചെറിയ പീസുകളായിട്ട് ക്യാരറ്റിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇതിലേക്ക് ഫസ്റ്റായിട്ട് ഇടുന്നത്. അതിട്ട് ഒന്ന് എണ്ണയിൽ നന്നായി ഒന്ന് ചേർത്ത് ഇളക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ബീൻസ് ആഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ക്യാരറ്റും ബീൻസൊക്കെ കുറച്ചധികം വേണം കേട്ടോ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ, കാരണം അതിൽ നമ്മളിങ്ങനെ കിടക്കുന്നത് കാണണം. അങ്ങനെ ബീൻസ് ആഡ് ചെയ്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് നന്നായി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസായ ക്യാബേജ് ചേർക്കുന്നു. ക്യാബേജും ഇതേപോലെ നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും മീഡിയം ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കണം, കാരണം ഇത് മൂന്ന് മൂന്ന് വേവായതുകൊണ്ട് വേവായി കറക്റ്റ് കിട്ടാൻ സഹായിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നു. ഉപ്പും അതേപോലെ കുരുമുളക് പൊടി. ഇതിന് മെയിനായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ കുരുമുളക് പൊടി അത് എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം അതിൻ്റെ സ്വാദ് കൂടാൻ സഹായിക്കും. ഇതിൽ ഞാൻ മെയിനായിട്ട് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളതും കുരുമുളക് പൊടിയാണ്.
അപ്പോൾ നമ്മൾ ഇത് രണ്ട് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി ഇളക്കി ഒന്ന് മൂടി വെക്കുക, ഒന്ന് ആവിക്ക് വേവുന്ന വരെ മൂടി വെക്കുക. പിന്നെ നമ്മളിത് ഊറ്റിയെടുത്ത അരിയാണ്, ചോറ് വെന്തിട്ട് ഊറ്റിയെടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ നമ്മൾ എടുത്ത് നോക്കുക. എടുത്ത് നോക്കിയിട്ട് ഒരു ശരിയായ വേവായി എന്ന് കണ്ടു തുടങ്ങിയ അപ്പോൾ ഈ ചെറിയ പീസുകളായിട്ട് മുറിച്ച ചിക്കൻ ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വല്ല ഉപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, കുറവുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കോഴിമുട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് സോസുകളാണ്. ഒന്ന് സോയാ സോസും ഒന്ന് ടൊമാറ്റോ കെച്ചപ്പുമാണ്. അതിൽ സോയാ സോസ് കുറച്ചധികം ഒഴിക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ കുറച്ചാണ് ഒഴിച്ചിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അതെങ്ങനെ വേണമെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇത്രയും സാധനത്തേക്ക് ഇത്രയാണ് ഒഴിച്ചിട്ടുള്ളത്. ഞാൻ എത്ര ടീസ്പൂണിൻ്റെ കണക്കൊന്നും പറയുന്നില്ല, അത് അവരോരുത്തരുടെ ഇഷ്ടമാണ്, അവരെ ആ ടേസ്റ്റിനനുസരിച്ചാണ് ഒഴിക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പും കുരുമുളക് പൊടി വീണ്ടും ചേർക്കാം. കുരുമുളക് പൊടി എന്തായാലും ചേർക്കണത് ബെറ്റർ ആയിരിക്കും. ഉപ്പ് ആവശ്യത്തിന് മതി. പിന്നെ റൈസ് റെഡിയാക്കി വെച്ച റൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡിയാക്കിയ റൈസ് അതിലേക്ക് നമ്മൾ ഇടുകയാണ്. കാരണം ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി തുടങ്ങി. ഇട്ട് നമ്മൾ നന്നായിട്ട് മേലെ എന്ത് ചെയ്യും, കുരുമുളക് പൊടി വിതറുന്നുണ്ട്. അതായത് ആ റൈസ് മൂലം ആ ഒരു കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അത് ചെയ്ത ഉടനെ തന്നെ നമ്മൾ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. അന്നേ മറിച്ചിട്ട് നല്ലോണം വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണ ബെറ്റർ ആയിരിക്കും. പക്ഷെ ഒരു പാകത്തിന് വേവായിട്ട് ശേഷം നമ്മൾ ഈ റൈസ് ഇടാൻ പാടുള്ളൂ. അതാവുമ്പോൾ കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ കിടന്നു കഴിഞ്ഞാൽ നല്ലോണം ആ ഒരു അരിയിൽ പിടിക്കാൻ നല്ല സാധ്യതയുണ്ട് ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. അരി ഒരു പാകത്തിന് വേവിനെ എടുക്കാൻ പാടുള്ളൂ. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഉടയും. അപ്പോൾ ഇങ്ങനൊരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ളൊരു വേവിനെ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു കുറച്ചും കൂടെ ഒരു കളറിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സോയ സോസും ഒഴിച്ചിട്ടുണ്ട്. അവസാനം ഇതാ ഇങ്ങനെ കിട്ടി. നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ട് പക്ഷേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരിഭവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല അടിപൊളിയാണ്. ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതിൽ വിജയിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് പകർത്താമെന്ന് വിചാരിച്ചത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. നല്ല വേറിട്ട് കിടക്കുന്നുണ്ട്, ടേസ്റ്റും ഒക്കെ സൂപ്പറാണ്. പിന്നെ ഞാനിതിൽ ചോറ് വേവിക്കുന്ന വിധം ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ മെയിനായിട്ട് അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ വെള്ളം അടുപ്പത്ത് വെക്കും, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അരി ഇടുന്നു. അങ്ങനെ അരി ഇട്ടതിന് ശേഷം നമുക്ക് മേലെ വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചെറുനാരങ്ങാ നീര് ചേർക്കട്ടോ. അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അരി എടുത്ത് നമ്മൾ വേവിച്ചെടുത്ത് നമ്മൾ ഊറ്റിയെടുക്കുമല്ലോ, ആ സമയത്ത് എന്ത് ചെയ്യില്ല, അരികൾ തമ്മിൽ ഒട്ടി പിടിക്കില്ല, ഇങ്ങനെ വേറിട്ട് കിടക്കും. അതിന് ഈ ചെറുനാരങ്ങ നീര് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി. ഇത് നല്ലൊരു ഗ്രേവി കൂട്ടിയിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.